ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു അമ്പഴങ്ങ അച്ചാറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അമ്പഴങ്ങ എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഞാൻ അതിനു വേണ്ടി എടുത്തിട്ടുള്ളത് 1/2 കിലോ അമ്പഴങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, വിനീഗർ, ഉപ്പ്, പിന്നെ 100 ഗ്രാം എള്ളെണ്ണ. അമ്പഴങ്ങ കഴുകി കട്ട് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെക്കണം. ശേഷം ചട്ടി വെച്ച് ചൂടായി കഴിഞ്ഞാൽ കടുകിട്ട് പൊട്ടണം. പൊട്ടുമ്പോൾ കറിവേപ്പിലയും കൂടെ ഇടുക. ശേഷം തീ ഓഫ് ചെയ്ത് 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് വഴറ്റുക. അതിനോടൊപ്പം കായപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇടണം. വീണ്ടും അമ്പഴങ്ങയും കൂടെ ഇട്ട് നന്നായി യോജിപ്പിച്ച ശേഷം കുറച്ച് വിനീഗർ ഒരു 3 സ്പൂണൊക്കെ മതിയാവും ചേർത്ത് ഇളക്കി വെക്കുക. ഒരു ദിവസം ഇങ്ങനെ അടച്ചു വെച്ചത് ആറിയതിനു ശേഷം അടച്ചു വെക്കണേ. ഇങ്ങനെ വെച്ചതിന് ശേഷം കുപ്പിയിലാക്കാം. എള്ളെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണയും ഉപയോഗിക്കാം കേട്ടോ. ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. Thank you for watching.